Mavelikkara Muthupilakkad saint Thomas Malankara കത്തോലിക്ക പള്ളിയിൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് വരെ പള്ളിമണി അടിക്കുന്നത് നിർത്തിവെക്കണമെന്ന police ഉത്തരവ് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി വ്യക്തമാക്കി. ശബ്ദമലിനീകരണം ഉണ്ടായാൽ പോലും ഉത്തരവ് പുറപ്പെടുവിക്കാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിനാണ് അധികാരം എന്നിരിക്കെ എതിർകക്ഷികളെ കേൾക്കാതെ ഇട്ട police ഉത്തരവ് സംശയം ജനിപ്പിക്കുന്നതായും കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു. എഴുപത്തഞ്ച് വർഷത്തിലേറെയായുള്ള പള്ളിയിലെ മണി പെട്ടെന്ന് ഒരു ദിവസം മനുഷ്യാവകാശ ലംഘനമായി മാറിയത് എങ്ങനെയെന്നും അന്വേഷിക്കേണ്ടിയിരിക്കുന്നുവെന്നും കത്തോലിക്ക കോൺഗ്രസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. പള്ളിമണികൾ ആരാധനയുടെ ഭാഗമാണ് എന്നിരിക്കെ യാതൊരു വ്യക്തതയുമില്ലാത്ത ഉത്തരവ് ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരുമാണ്. ഇന്നുവരെ ഒരു രാഷ്ട്രീയ നേതൃത്വവും സഹായത്തിന് എത്തിയില്ല എന്നതും ചിന്തിക്കേണ്ടതാണെന്നും കത്തോലിക്ക കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. ദിവസം രണ്ടു നേരം മാത്രമടിക്കുന്ന പള്ളിമണിയുടെ ശബ്ദം പോലും അളക്കാതെ മനുഷ്യാവകാശ കമ്മീഷന്റെ മുമ്പിലുള്ള ഉത്തരവിന്റെ പേരിൽ ഉത്തരവിറക്കിയ police പരാതിയുടെ പിന്നിലുള്ള ഗൂഢലക്ഷ്യങ്ങളും അന്വേഷിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പള്ളിമണികളെ മുടക്കാൻ ശ്രമിക്കുന്നവർ അറിയുക, ലോകത്തിന്റെ സത്യസ്നേഹ ശബ്ദമായി ഇനിയും ഇത് മുഴങ്ങുമെന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് കത്തോലിക്ക കോൺഗ്രസ് പുറപ്പെടുവിച്ച പ്രസ്താവന അവസാനിക്കുന്നത്.